ശ്രീകോവിലിന്റെ താക്കോൽ എവിടെ ഇരിക്കുന്നു. ശ്രീകോവിലിന്റെ താക്കോൽ എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. എടുക്കാതെ എങ്ങനെ തുറക്കാൻ പറ്റും ശ്രീകോവിലിന്റെ താക്കോൽ എടുക്കാതെ?
ഡബിൾ പൈ കതകാണ്. ഈ ഡബിൾ പൈ കതകിലെ അടിവശം ആ പടിപ്പലക സാർ. ആ പടിപ്പലകയുടെ അടിയിൽ നമ്മുടെ ആ കുടലിട്ടപ്പം ആ കുറ്റിക്കകത്തുനിന്ന് കോടാമണി കുറ്റി.
വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ പൂവരണി ജോയിയെയും അടൂർ തുളസീധരനെയും കൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി. മോഷണം മുതലായ സ്വർണം വിൽപ്പന നടത്തിയ വെഞ്ഞാറമൂട്ടിലെ പവിത്രം ജ്വല്ലറിയിലും കളമച്ചലിലെ ക്ഷേത്രത്തിലും മോഷ്ടാക്കളുമായി എത്തി തെളിവെടുപ്പ് നടത്തി. 150ലേറെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ ആളാണ് പൂവരണി ജോയി. തെളിവെടുപ്പിലും വളരെ കൂളായാണ് ജോയ് പെരുമാറിയത്. ഇതൊക്കെ എത്ര കണ്ടതാണെന്ന ഭാവമായിരുന്നു ജോയിയുടേത്. മുൻപുള്ള പല കേസുകളിലും ജോയ് സ്വന്തമായാണ് കോടതിയിൽ കേസ് വാദിക്കുക. കാര്യമായ നീണ്ട ശിക്ഷയൊന്നും ജോയിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്തരമൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെയും പ്രതികൾ പെരുമാറിയത്. വെഞ്ഞാറമൂട് സിഐയുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്.
ഞാൻ പറയാം.